ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പരിപാടി ഉണ്ടേ, നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ അമ്മ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇതാ അത്രേ ദൂ ഓളെ വീട്ടിലേക്ക് വണ്ടി പോകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൈമേൽ ഇറങ്ങിയിട്ട് നടക്കുകയാണേ. ഇതാ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുള്ളൂ കേട്ടോ. പക്ഷെ എൻ്റെ ഈ വോയിസിൽ ഇട്ടോട്ടോ വരുന്നതുകൊണ്ട് കുറച്ച് ആൾക്കാർ, അധികം ആൾക്കാർക്ക് തന്നെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എത്ര ശ്രമിച്ചിട്ടും ഞാൻ അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിണേ. ഇതാ അവിടെ എത്തിയപ്പോൾ ഡ്രസ്സൊക്കെ ഏതിടണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് പുതിയ നോട്ടിട്ടോ. നമ്മൾ വന്നപ്പോൾ ഇതാ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിരുന്നേ. അപ്പോൾ ഏതിടണം, അവിടെ ഒരു വേറെ ഡ്രസ്സും കൂടെ ഉണ്ടായിനി. അപ്പോൾ ഏതായാലും നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സ് തന്നെ ഇടാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓളെ സ്വർണ്ണമൊക്കെ ഇതാ അവൾ ഊരി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു എന്നോട് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ ഇതാ മക്കളൊക്കെ അവിടെ സിറ്റൗട്ടിൽ ഓടി കളിക്കുകയാണ്. ഇതാ അത് ഇളച്ചൻ്റെ മോളാണ് കേട്ടോ. മുല്ലൻ്റെ അതേ പ്രായമാണ്. മുല്ല പിന്നെ എവിടെ പോയാലും ബൊമ്മ കുട്ടികളുണ്ടെങ്കിൽ അതെടുത്ത് ഇവിടെ ഒക്കത്ത് കയറ്റി വെക്കും കേട്ടോ. പിന്നെ ഇതാ ഓരോ റൂമിൽ പോയി നോക്കുമ്പോൾ ഓരോരുത്തർ ഇതാ വർത്താനം പറച്ചിലാണ്. പിന്നെ ഇതാ വരുമ്പോൾ തന്നെ നമ്മൾ ഹോർലിക്സാണ് കൊടുക്കുന്നത്. മഴ ആയതുകൊണ്ട് ജ്യൂസൊന്നും വേണ്ടാന്ന് കരുതി. പിന്നെ ഇതാ ഓള് മാറ്റിയപ്പോൾ ഇതാ ഓളെ വലിയ അമ്മോനാണേ. ഓലായിട്ട് ഇതാ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് നിൽക്കുകയാണേ. പിന്നെ ഓരോരുത്തരെ ഫോട്ടോ എടുക്കാൻ വിളിക്കുകയാണ്. പക്ഷെ എല്ലാവരും മടിയായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ബാക്കിലോട്ട് നിൽക്കുകയാണേ. മാഷാ അല്ലാ, ഈ ഡ്രസ്സിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ വിളിച്ച് മുല്ലനെ വിളിച്ചപ്പോൾ മുല്ല വേഗം ഓടിപ്പോയിട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഓളെ ഉമ്മയും ഉപ്പയാണ്. ഓളെ ഉപ്പ ഇതാ അവിടെ മോങ്ങത്ത് തന്നെ ഒരു പള്ളിയിൽ മൂല്യരാണ്, മദ്രസയിലും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഓളെ കസിൻസാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇത് ഓളെ ഉമ്മൻ്റെ ഏട്ടത്തികളും ആങ്ങളെയും ഓലങ്ങനെ ഫാമിലിയായിട്ട് എടുത്തതാണ്. പിന്നെ ഫുഡൊക്കെ ഓർഡറാണ്, കറികളും ഒക്കെ ഓർഡറാണ് കേട്ടോ. പൊരികൾ മാത്രമേ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട്, വെള്ളപ്പം ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. പിന്നെ ഇതാ കാത്തുനിന്ന് കാത്തുനിന്ന് ഇതാ കുറേ ടൈം പിടിച്ചിട്ടാണ് കേട്ടോ അവരെത്തിയത്.
ഇതാ ഈ വെള്ള ഫാൻറ്റും മെറൂൺ ഷർട്ടും ഇട്ടതാണ് കേട്ടോ ചെക്കന്. പിന്നെ താഴത്ത് കയറി എല്ലാവരും ഇതാ ചെക്കന് ഇതാ ആദ്യം ബൊക്ക കൊടുത്തിട്ടോ. പിന്നെ ഇതാ ഉമ്മയാണ് മുട്ടായി കൊടുക്കണത്. പിന്നെ ഉപ്പയാണ് കേട്ടോ അത്. പിന്നെ ഇതാ മിഠായികളൊക്കെ ഇതാ ടേബിൾ മേലെ ഓരോന്ന് നേരത്തെ കുറച്ചധികം മിഠായികൾ കൊടുത്തു. പിന്നെ ആ ബൊക്ക ഇതാ അവളെ ഫ്രണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ അങ്ങനെ ഫുഡിൻ്റെ ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ.